യുകെയിൽ ഇന്ത്യൻ വംശജയായ ഗൈനക്കോളജിസ്റ്റിനെ പെരുമാറ്റ ദൂഷ്യത്തിന് സസ്പെൻഡ് ചെയ്തു. സൗത്ത് ലണ്ടനിലെ മിച്ചം സ്വദേശി ഡോക്ടർ പ്രമീള തമ്പി 62-നെയാണ് സസ്പെൻഡ് ചെയ്തത്. സിസേറിയൻ ആവശ്യപ്പെട്ട യുവതിക്ക് പ്രമീള തമ്പി അത് നിഷേധിച്ചു. പ്രസവവേളയിൽ യുവതിയെ പരിഹസിച്ചു എന്നിവയാണ് പ്രമീള തമ്പിക്കെതിരെ കണ്ടെത്തിയ കുറ്റങ്ങൾ. 2016 ഒക്ടോബറിൽ മിൽട്ടൺ കെയ്ൻസ് യൂണിവേഴ്സിറ്റി ആശുപത്രിയിലാണ് സംഭവം. പ്രത്യേകതരം ന്യൂറോ മസ്കുലർ കണ്ടീഷനുള്ള 10 മാസമായ ഗർഭിണിയായ യുവതിയുടെ പ്രസവം ഫോഴ്സ്പ് ഉപയോഗിച്ച് എടുക്കുന്നതിനാണ് പ്രമീള തമ്പി ശ്രമിച്ചത്. ഇത് കുട്ടിയുടെ തലയിലും മുഖത്തും പരിക്കിന് കാരണമായെന്ന് മാത്രമല്ല, തനിക്ക് മാനസിക ആഘാതവും സൃഷ്ടിച്ചതായിട്ടാണ് യുവതി പരാതി നൽകിയത്. ഫോഴ്സ്പ് ഉപയോഗിച്ച് കുട്ടിയെ പുറത്തെടുക്കുന്നത് യുവതി എതിർത്തപ്പോൾ നിങ്ങൾ കുട്ടിയെ അപകടത്തിലാക്കുകയാണ്, എന്നെ ഇത് ചെയ്യാൻ അനുവദിക്കൂ എന്ന് പ്രമീള പറഞ്ഞു. പലതവണ എതിർത്തിട്ടും ഫലം കാണാതെ വന്നതോടെയാണ് യുവതി സമ്മതിച്ചത്. പക്ഷേ കുട്ടിയെ പുറത്തെടുക്കുമ്പോൾ എനിക്ക് നിങ്ങളോട് വെറുപ്പാണ്, നിങ്ങൾ ഞാൻ പറഞ്ഞതനുസരിക്കാൻ വിസമ്മതിച്ചുവെന്ന് ഡോക്ടർ പറഞ്ഞതായി യുവതി വെളിപ്പെടുത്തിയതും നടപടിക്ക് കാരണമായി. മോശം പെരുമാറ്റം, രോഗിയുടെ സമ്മതപത്രം നേടുന്നതിൽ വീഴ്ച എന്നീ കുറ്റങ്ങളാണ് പ്രമീള തമ്പി നടത്തിയതെന്ന് മെഡിക്കൽ പ്രാക്ടീഷണേഴ്സ് ട്രിബ്യൂണൽ സർവീസസ് അന്വേഷണത്തിൽ കണ്ടെത്തി.